പാകിസ്ഥാൻ വെന്റിലേറ്ററിൽ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മരുന്ന് ക്ഷാമം രൂക്ഷമായി. ഇന്ത്യ ഇത്തരത്തിൽ ഉപരോധം ഏർപ്പെടുത്തിയതോടെ മരുന്നില്ലാതെ ജനങ്ങൾ വലയുകയാണ്. വെള്ളത്തിന് പിന്നാലെ, നിത്യോപയോഗ സാധനങ്ങൾക്ക് പിന്നാലെ ഇപ്പോൾ മരുന്നും ഇല്ലാതായിരിക്കുന്നു. ഈ അവസ്ഥ തുടർന്നാൽ വെന്റിലേറ്ററിന്റെ ഫ്യൂസ് പോലും ഊരാൻ ഇന്ത്യ മടിക്കില്ല. കാരണം അവിടെ ഓരോരുത്തരുടെ വീരവാദങ്ങൾ ആ രീതിയിലാണ്. എങ്ങനെ കാണുന്നു?
അതായത് പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ വ്യാപാരം, വാണിജ്യം, ഈ ബന്ധങ്ങളെല്ലാം ഇന്ത്യയുമായിട്ടാണ്. കാരണം ഇന്ത്യയുമായി ഡിപ്പെൻഡ് ചെയ്ത് നടക്കുന്ന ഏറ്റവും അടുത്തുള്ള രാജ്യമായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ അത്രമാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, പ്രൊഡക്ഷൻ അത്രയും കൂടുതലുള്ള രാജ്യമായതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലേക്ക് നിരവധി ഉൽപ്പന്നങ്ങൾ നമ്മൾ കയറ്റി അയക്കാറുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ചെറിയ തോതിൽ നമുക്കും പല സാധനങ്ങളും എത്താറുണ്ട്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ഫാർമസിയാണ് ഇന്ത്യ. അങ്ങനെയാണ് ഇന്ത്യ അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഫാർമസി കമ്പനികളുള്ളതും ഇന്ത്യയിലാണ്. ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നും ഇന്ത്യയാണ്. അങ്ങനെ വരുമ്പോൾ ലോകത്തിലെ പല രാജ്യങ്ങളും മരുന്നുകൾക്കായി ആശ്രയിക്കുന്നത് ഇന്ത്യയാണ്. വെസ്റ്റ് ഏഷ്യ, അതായത് നമ്മുടെ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, അറബ് ലോകം, യൂറോപ്യൻ രാജ്യങ്ങൾ, നമ്മളുടെ സെൻട്രൽ ഏഷ്യൻ അതായത് മധ്യ ഏഷ്യൻ രാജ്യങ്ങൾ, അതുപോലെ തന്നെ കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ, തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളാണ്. ഇത് പിന്നെ ഒന്ന് ചൈനയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു വിഭാഗം രാജ്യങ്ങളാണ്. പക്ഷേ ഇന്ത്യ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒന്ന് ഉക്രൈനായിരുന്നു. ഉക്രൈന് ഈ പറയുന്ന പോലെ പ്രതിസന്ധി, യുദ്ധപ്രതിസന്ധി വന്നപ്പോൾ യുക്രൈന് വലിയ തോതിൽ അത് ബാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇന്ത്യക്ക് യുക്രൈനിലേക്കുള്ള കയറ്റുമതിയിൽ നേരിയ വ്യത്യാസങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. വലിയ വ്യത്യാസം എന്ന് പറയാൻ ഉണ്ടായിട്ടില്ല. പക്ഷേ അതിന് ബദലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് അതോടുകൂടി, അതായത് യുക്രൈനിലെ ഒരു ചെറിയ കുറവ് വന്നെങ്കിലും ആ കുറവ് നികത്താനായി മറ്റ് രാജ്യങ്ങളിലേക്ക് ഇന്ത്യ കയറ്റി അയക്കുന്നുണ്ട്. അതായത് ആഫ്രിക്കൻ രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ മരുന്നുകൾക്കായി ആശ്രയിക്കുന്നത് ഇന്ത്യയാണ് ഒന്നാമത്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ സിംഗപ്പൂർ, മലേഷ്യ പോലുള്ള രാജ്യങ്ങൾ, തായ്ലാൻഡ്, വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളും നമ്മുടെ കംബോഡിയയൊക്കെ നമ്മളെ ഇന്ത്യ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് സ്വാഭാവികമായി ഏറ്റവും വിലക്കുറവിൽ മരുന്ന് കിട്ടുന്ന ഒരു രാജ്യമായതുകൊണ്ട് ഇന്ത്യ ആശ്രയിക്കും. പാകിസ്ഥാന് കിട്ടുന്ന മരുന്നുകളുടെ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ അസംസ്കൃത വസ്തുക്കൾ ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. പോരാത്തതിന് ജീവൻ രക്ഷാ മരുന്നുകളുടെ വലിയ ആശ്രയ കേന്ദ്രവും ഇന്ത്യയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പേവിഷബാധ, ക്യാൻസർ, പാമ്പ് കടിക്ക് പാമ്പിൻ വിഷത്തിനുള്ള മറുമരുന്ന്, ഈ ആൻറ്റിഡോട്ടുകൾ, ഇതെല്ലാം ഇന്ത്യയിൽ നിന്നാണ് പോകുന്നത്. വാക്സിൻ അടക്കം പാകിസ്ഥാന് കൈമാറിയത് ഇന്ത്യയായിരുന്നു. അപ്പോൾ ഇന്ത്യയെ നിരന്തരമായി മരുന്നുകളുടെ കാര്യത്തിൽ ആശ്രയിക്കുന്ന പാകിസ്ഥാന് ഇന്ത്യയിൽ നിന്ന് അത് കിട്ടാതെ വന്നാൽ, പൂർണ്ണമായ വ്യാപാര വിച്ഛേദം ഇന്ത്യ ചെയ്തു കഴിഞ്ഞാൽ പാകിസ്ഥാനെ അത് ഗുരുതരമായി ബാധിക്കും. നിലവിൽ തന്നെ മരുന്നുകളുടെ കാര്യത്തിൽ ദുർലഭ്യം ആണ് പാകിസ്ഥാൻ അനുഭവിക്കുന്നത്. പോരാത്തതിന് വിലക്കയറ്റവും. ഈ അവസ്ഥ തുടർന്നു കഴിഞ്ഞാൽ അവശ്യ മരുന്നുകൾ കിട്ടാതെ വരുന്നതോടുകൂടി പാകിസ്ഥാൻ്റെ ആരോഗ്യ മേഖല പൂർണ്ണമായിട്ടും തകരും.
ഇതോടെ വിതരണ ശൃംഖല തകരും, താറുമാറാകും. വിതരണ ശൃംഖല താറുമാറായി കഴിഞ്ഞാൽ ആരോഗ്യ മേഖലയ്ക്ക് മുന്നോട്ട് നിൽക്കാൻ കഴിയില്ല. ജനങ്ങളിൽ നിന്ന് വലിയ രോഷമുണ്ടാകും, ആൾക്കാരുടെ ജീവൻ ഭീഷണിയാവും, ആളപായം ഉണ്ടാകും. അങ്ങനെ മുന്നോട്ട് തുടരാൻ പാകിസ്ഥാനാവില്ല. പാകിസ്ഥാൻ ഈ മുഴക്കുന്ന ആണവ ഭീഷണി അടക്കം എത്ര തന്നെ വിലപിച്ചിട്ടും കാര്യമുണ്ടാകില്ല. കാരണം ഇന്ത്യയുടെ നിസ്സഹകരണം പാകിസ്ഥാനെ അത്രമാത്രം സ്വാ സ്വാധീനിക്കുന്നതാണ്. തോളിലിരുന്ന് ചെവി തിന്നുന്ന സ്വഭാവം പാകിസ്ഥാൻ മതിയാക്കിയില്ലെങ്കിൽ, നമ്മളുടെ തല തിന്നാനാണ് അവർ നോക്കുന്നത്, അത് ചെയ്യുന്ന മതിയാക്കിയില്ലെങ്കിൽ ഇന്ത്യ തോളിൽ നിന്ന് പാകിസ്ഥാനെ തട്ടിക്കളയും. ആ വീഴ്ച പാകിസ്ഥാന് താങ്ങാൻ കഴിയുന്നതാവില്ല. ബിനു പറഞ്ഞതുപോലെ തന്നെ ഇന്ന് വെന്റിലേറ്ററിലായിരിക്കുന്ന പാകിസ്ഥാനെ മോർച്ചറിയിലേക്ക് എടുക്കാൻ ഇന്ത്യക്ക് വലിയ താമസമൊന്നും വരില്ല. കാരണം ഇപ്പം തന്നെ വെള്ളം നിർത്തിയിട്ടുണ്ട്, വ്യാപാരം പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചു കഴിഞ്ഞു. അവർക്ക് ഇന്ത്യയെ പല കാര്യങ്ങളിലും ആശ്രയിക്കേണ്ടതുണ്ട്. അതൊന്നും തന്നെ ഇനി മുന്നോട്ട് പോകില്ല. ഇവർ ഈ പ്രകോപനം നടത്തുന്നതെല്ലാം തന്നെ പാകിസ്ഥാനുമായി വീണ്ടും ഇന്ത്യ സഹകരിക്കണമെന്ന ആഗ്രഹത്താലാണ്. അത് നമ്മൾ കണ്ടിട്ടില്ലേ, ചില ചില ആൾക്കാർ നമ്മുടെ അടുത്ത് ചൊറിഞ്ഞു ചൊറിഞ്ഞ് നിൽക്കും. എന്തിനാ? നമ്മൾ അവരോട് മിണ്ടണം, പിണങ്ങിപ്പോയതാ, പക്ഷേ വീണ്ടും നമ്മൾ മിണ്ടാൻ വേണ്ട. ഈ അവസ്ഥയിലാണ് പാകിസ്ഥാൻ എന്നുള്ളത്.
അതെ അതെ അതെ.
പാകിസ്ഥാൻ വീണ്ടും വീണ്ടും ചൊറിഞ്ഞു ചൊറിഞ്ഞ് നമ്മുടെ അടുത്ത് വരും.
ഉം.
എന്തിനാ? എങ്ങനെയെങ്കിലും ഒന്ന് സഹകരിക്കൂ, അപ്പോൾ താണുകേണ് അപേക്ഷിക്കും, കെഞ്ചും, ഭീഷണിപ്പെടുത്തി നോക്കും, ആ ആക്രോശിച്ച് നോക്കും.
ഒന്ന് സഹകരിക്കൂ. ഉം, മനസ്സിലായി. ആ. ഉം.
പക്ഷേ ഇതൊന്നും ഇന്ത്യ എടുത്ത് വിലപ്പോകില്ല, നിലവിൽ ചലിക്കില്ല.
ചലിക്കില്ല.
ഇന്ത്യ ഇന്ത്യ ഒരു ഭീഷണിയും മുഴക്കില്ല പാകിസ്ഥാനുകാരെ.
ഉം, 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 ഉം.
തിരിച്ചടിക്കും. അത് തീവ്രവാദികൾ ലക്ഷ്യം വെച്ചാണ് പറയുന്നത്.
ഉം.
പാകിസ്ഥാനെ തിരിച്ചടിക്കാൻ വലിയ താല്പര്യമൊന്നും നമുക്കില്ല.
ഇല്ല.
എന്തിനാ വെറുതെ റോഡിൽ കിടക്കുന്ന റോഡിൽ വെള്ളം പിടിച്ച് കിടക്കുന്ന ഒരുത്തനെ അടിക്കും പോലെയാണ് പാകിസ്ഥാനെ.
ഉം. അതെ അതെ, മനസ്സിലായി.
ഇല്ലെങ്കിൽ ഒരു പേപ്പട്ടി അടിക്കും പോലെയാണ് നമ്മൾ പാകിസ്ഥാനെ അടിക്കേണ്ടി വരിക.
നടിക്കുന്നതായിരുന്നു.
അപ്പോൾ അത്രയ്ക്ക് ദയനീയമായി കിടക്കുന്ന പാകിസ്ഥാനെ നമ്മൾ അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം ഉണ്ടാകും എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ എനർജി അത്രയും നഷ്ടപ്പെടും.
ഉം.
അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അതിന് താല്പര്യമില്ല. പകരം ഇന്ത്യ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം വലിയ സർജിക്കൽ സ്ട്രൈക്കായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ഉം.
അത് തന്നെയാണ് ലോകരാജ്യങ്ങൾ നിരീക്ഷിക്കുന്നത്. പാകിസ്ഥാൻ അറിയാം ഇതിൽ നിന്ന് എത്രത്തോളം പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ അവർ ബദൽ മാർഗങ്ങൾ നോക്കുന്നുണ്ട്, റഷ്യ, ചൈന, യൂറോപ്പ്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, റഷ്യ മരുന്ന് വിതരണം ചെയ്യാൻ പാകിസ്ഥാൻ വിതരണം ചെയ്യാൻ സാധ്യതയില്ല. കാരണം ഒന്നാമത് റഷ്യയിൽ യുദ്ധത്തിൻ്റെ പരിണത ഫലങ്ങൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പാകിസ്ഥാൻ മരുന്നുകൾക്ക് ഓർഡർ നൽകിയാൽ പോലും അതിൻ്റെ പണം നൽകണമെന്നില്ല. മരുന്ന് കൊടുത്തിട്ട് റഷ്യ ചുമ്മാതിരിക്കേണ്ടി വരും. ഈ ക്രൈസിസ് നേരിടുന്ന റഷ്യയ്ക്ക് ഇനി കടം കൊടുത്ത് മുടിയാൻ വയ്യ.
ഉം, അതെ അതെ.
I M F തന്നെ എത്രയോ തവണ കടം കൊടുത്തിട്ട് കിട്ടാക്കടമായി പാകിസ്ഥാൻ നിലനിൽക്കുകയാണ്.
തീർച്ചയായിട്ടും.
ബില്യൺ ഡോളറുകളാണ് കൊടുക്കുന്നത്, ബില്യൺസ് ഓഫ് ഡോളേഴ്സാണ് I M F കൊടുക്കുന്നത്.
ഉം.
എന്നിട്ടും I M എഫിന് ആ പൈസ തിരിച്ചു കിട്ടാറില്ല. ചൈന ചൈന എത്രത്തോളം പാകിസ്ഥാനെ ഊറ്റിക്കൊണ്ട് പോകാമെന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ചൈനയും ഒരു കാരണവശാലും പാകിസ്ഥാനെ സഹായിക്കാൻ നോക്കില്ല. അഥവാ നോക്കിയാൽ തന്നെ വലിയ തുക ലോൺ ഏൽപ്പിക്കും.
നോക്കില്ല.
എന്നിട്ട് ശ്രീലങ്കയെ കെണിയിൽപ്പെടുത്തിയതുപോലെ പാകിസ്ഥാനെ കെണിയിൽപ്പെടുത്തുക. ആ കെണി അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ പാകിസ്ഥാൻ കണ്ണുമടച്ച് ചൈന പറയുന്ന എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളാനും സാധ്യതയില്ല.
ഉം, സാധ്യതയില്ല.
പിന്നെ ഉള്ളത് യൂറോപ്പാണ്. യൂറോപ്പിൻ്റെ മെയിൻ സപ്ലയർമാരിൽ ഒരാൾ ഇന്ത്യയാണ്. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളും ആ വിധത്തിൽ പാകിസ്ഥാനെ തയ്യാ സഹായിക്കാൻ തയ്യാറാവില്ല. കാരണം യൂറോപ്പ് എന്ന് പറയുന്ന ലോകരാജ്യങ്ങളുടെ ഏറ്റവും സുപ്രധാനമായ കേന്ദ്രമാണെങ്കിലും അവിടെയും പലവിധമായ ക്രൈസിസുകളുണ്ട്, ഊർജ്ജ പ്രതിസന്ധി അടക്കം. അങ്ങനെ നിൽക്കുമ്പോൾ അവർക്ക് ധനപരമായിട്ടുള്ള സുരക്ഷിതത്വം ആവശ്യമാണ്. പാകിസ്ഥാൻ ഒരു കടം കടം വാങ്ങി കള്ളു കുടിക്കുന്നവന് നാട്ടിലാരും പൈസ കൊടുക്കില്ലല്ലോ.
ഇല്ല.
അതുപോലെ ഒരു രാജ്യമായിട്ടുള്ള പാകിസ്ഥാന് ഈ ഇത്തരത്തിൽ മരുന്നുകൾ വിതരണം ചെയ്യാനായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ തയ്യാറാവുമോ എന്നതും സംശയകരമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വഴിക്കും ബദൽ മാർഗങ്ങളാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ ഫാർമസ്യൂട്ടിക്കൽസ്, അത് ഈ മരുന്നിൻ്റെ വിഷയത്തിൽ ബദൽ മാർഗങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
പാകിസ്ഥാൻ
ആ, അതെ അതെ.
ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അഥവാ നേടിയാൽ തന്നെ അത് സ്ഥിരമായി നിൽക്കണമെന്നില്ല.
ഉം. ഇല്ല ഇല്ല.
അതാണ് പാകിസ്ഥാൻ
ഇതിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ആഹാരവും വെള്ളവും മരുന്നും കിട്ടാതാവുമ്പോൾ ആഭ്യന്തര കലഹം വർദ്ധിക്കും.
രൂക്ഷമാകും.
അതായത് തമ്മിൽ അടിക്കും.
അതെ അതെ അതെ
തമ്മിലടിച്ച് ഇതിപ്പോൾ ഇന്ത്യയോട് ഇങ്ങനെ കാണിച്ചത് കൊണ്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആഭ്യന്തര കലഹങ്ങളുണ്ടാകും.
അതെ പ്രശ്നങ്ങളുണ്ടാകും. അതായത് ഇൻ ഈ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ഫാർമസ്യൂട്ടിക്കൽസ് വാങ്ങിക്കുന്നതിന് പാകിസ്ഥാനിലെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വില കൊടുക്കേണ്ടി വരും.
ഉം. ഉം.
അത് ഈ പക്ഷേ ഇന്ത്യയിൽ നിന്നാണെങ്കിൽ ചീപ്പാണത്. അതായത് നമ്മളുടെ മരുന്നുകളെല്ലാം തന്നെ വിലക്കുറവിലാണ് പാകിസ്ഥാന് കിട്ടുന്നത്.
ഉം.
പക്ഷേ യൂറോപ്പിൽ നിന്നോ റഷ്യയിൽ നിന്നോ ചൈനയിൽ നിന്നോ ഒക്കെ വാങ്ങിക്കാൻ പോയാൽ വലിയ വിലയാണ് അവർക്ക് നൽകേണ്ടി വരിക.
കൊടുക്കേണ്ടി വരുന്ന.
അത് പാകിസ്ഥാനിൽ കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കും.
ഉം.
പിന്നെ ഉള്ള ഒരു മാർഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അനധികൃതമായി പാകിസ്ഥാനിലേക്ക് മരുന്ന് കടത്തുണ്ട്.
ഉം. ഉം.
അത് വിവിധ രാജ്യങ്ങളിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് എത്തിക്കുന്നതാണ്. അത് അതിനെ ആശ്രയിക്കാമെന്ന് വിചാരിച്ചാൽ തന്നെ അതിൽ സുരക്ഷ ഉണ്ടാവില്ല. അത് കൂടുതൽ പ്രശ്നങ്ങളെ വഷളാക്കും, സ്ഥിതിഗതികൾ മോശമാക്കും, മരുന്നിൻ്റെ ക്വാളിറ്റി പ്രശ്നമാകും. കാരണം സർക്കാർ രീതിയിലല്ല വരുന്നത്, അനധികൃതമായിട്ട് പാകിസ്ഥാനിലേക്ക് എത്തുന്ന പണമാണ്.
അതെ.
ഇത് പാകിസ്ഥാൻ്റെ ആരോഗ്യരംഗത്തെ കൂടുതൽ മോശമാക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ത്യയോട് കളിച്ച പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ്. വിധി പറഞ്ഞ പോലെ വെന്റിലേറ്ററിലാണ്, താമസിയാതെ പാകിസ്ഥാൻ മോർച്ചറിയിലും എത്തും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.